നീ എന്ത് പണിയാണ് ചെയ്തത്? ഫോൺ എടുത്തിട്ട് വെക്കൂടെ? അവൻ എത്ര പ്രാവശ്യം വിളിച്ചറിയോ? അപ്പൊ ഞാനെടുത്ത് ഹലോ ഹലോ പറയുമ്പോ ഫോൺ അവിടെ വെച്ച് കഴിഞ്ഞു.
അതൊന്നും സാരില്ലമ്മേ, അത്ര അത്യാവശ്യമൊന്നും ആയിരിക്കില്ല, ഞാൻ തിരിച്ചു വിളിച്ചോളാം.
എന്ത് സാരമില്ലാന്ന്? ആ കുട്ടി ജോലി കഴിഞ്ഞ് വന്നിട്ട് വിളിച്ചതല്ലേ ഇപ്പൊ? നിനക്ക് എവിടെയെങ്കിലും ഫോൺ കൊണ്ട് വെക്കൂടെ? അവൻ ദേഷ്യപ്പെട്ട ഫോൺ വെച്ച്. നീ വേഗം പോയി വിളിക്ക്.
എന്റെ അമ്മ ഞാൻ വിളിക്കാന്നല്ലേ പറഞ്ഞത്, ഇപ്പൊ വിശന്നിട്ട് വയ്യ, അതെന്തെങ്കിലും ഒന്ന് എടുത്തന്നേ.
മോളെ ദേവികേ, ഞാൻ കഴിക്കാനൊക്കെ നിനക്ക് ഉണ്ടാക്കി തരാം. നീ ആദ്യം പോയി കുട്ടീനെ ഒന്ന് വിളിക്ക്, അവനെ സമാധാനപ്പെടുത്ത്.
ആ വിളിച്ചിട്ടുണ്ടായിരുന്നോ?
വിളിച്ചോന്നോ? നീ എത്ര മിസ് കോൾ നോക്കടി.
അത് ഞാൻ പുറത്തു പോകുമ്പോ ഫോൺ എടുത്തിട്ടുണ്ടായിരുന്നില്ല, പിന്നെ സൈലന്റ് ആയിരുന്നു.
പുറത്തു പോകുമ്പോ സൈലന്റ് ആക്കി കഴിഞ്ഞതോ? അല്ല, നീ ആരോട് വെച്ചിട്ടാ പോയത്?
ഓ, ഞാൻ അതിനങ്ങനെ ദൂരത്ത് പോയതൊന്നും അല്ല, തൊട്ടടുത്ത് എന്റെ ഫ്രണ്ടിന്റെ വീട്ടിൽ പോയതാ. മറ്റന്നാ അവളുടെ അനിയത്തിന്റെ കല്യാണോ, അപ്പൊ ജസ്റ്റ് ഒന്ന് സംസാരിക്കാൻ വേണ്ടി പോയെന്നേ ഉള്ളൂ.
അതെന്താ നീ എന്നോട് പറയാണ്ട് പോയെന്നാ ഞാൻ ചോദിച്ചത്?
അതിന് ആ സമയത്ത് ഡ്യൂട്ടിയിലായിരുന്നില്ലേ? അന്നേരം വിളിച്ചിട്ട് എന്റെ ഫ്രണ്ടിന്റെ അനിയത്തിന്റെ കല്യാണമാണ് മറ്റന്നാള്, ഞാൻ അവളുടെ വീട്ടിലേക്ക് ഒന്ന് സംസാരിക്കാൻ പോട്ടെ എന്നൊക്കെ ചോദിക്കാൻ പറ്റുമോ?
അപ്പം നിനക്ക് വാട്സപ്പിൽ മെസ്സേജ് അയച്ചൂടെ?
ഓ, അതിന് ആ സമയത്ത് വാട്സപ്പിൽ ഓൺലൈനിൽ ഉണ്ടായിരുന്നില്ല, അതുകൊണ്ടാ ഞാൻ പറയാത്തത്.
മോളെ ദേവികേ, കല്യാണം ഉറപ്പിച്ച ആ സമയത്തെ പോലെയൊന്നും അല്ലാട്ടോ നിന്റെ സംസാരം. ഞാൻ ഈ സമയത്ത് ആ ജോലി കഴിഞ്ഞ് റൂമിലേക്ക് വരിക, ആ സമയത്ത് നീ ഫ്രീ ആയിരിക്കണം എന്ന് അറിയുന്നല്ലേ? പതിനഞ്ച് പ്രാവശ്യമായിട്ട് ഞാൻ വിളിച്ചത്.
ഒരാളുടെ ഫോണിലേക്ക് ഒന്നോ രണ്ടോ തവണ വിളിച്ചിട്ട് എടുത്തില്ലെങ്കിൽ അവർ ആ ഫോണിന്റെ അടുത്തുണ്ടാവില്ല, അല്ലെങ്കിൽ നിങ്ങളുടെ സംസാരിക്കാൻ താല്പര്യം ഉണ്ടാവില്ല. അതാ അതിന്റെ അർത്ഥം. ഞാൻ പറഞ്ഞില്ലേ ആ സമയത്ത് ഞാൻ എന്റെ ഫ്രണ്ടിന്റെ വീട്ടിലായിരുന്നു. പിന്നെ ഇങ്ങനെ തുരുതുര വിളിക്കേണ്ട കാര്യം ഉണ്ടായിരുന്നോ? കണ്ടിട്ട് ഞാൻ തിരിച്ചു വിളിക്കില്ലായിരുന്നോ?
ഓ, നീ എന്നെ റൂൾസ് പഠിപ്പിക്കുക? എടി, എന്നെ പഠിപ്പിക്കാൻ മാത്രം വലുതായോ നീ?
ഓ, അതിന് ഞാൻ വലുത് ചെറുതെന്നൊന്നുമല്ലല്ലോ പറഞ്ഞത്. എനിക്ക് വിശന്നിട്ട് വയ്യ, പിന്നെ വിളിക്കാം, എന്നാ ശരി.